യോഹന്നാന്റെ സുവിശേഷം 3-ന്റെ 10-ാം വാക്യത്തിൽ എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്?
യേശുവേ.
3-ന്റെ 10.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
യോഹന്നാൻ 3-ന്റെ 10-ാം വാക്യത്തില് യേശുവിന്റെ നാമത്തിൽ വായിച്ചാട്ടെ. സ്തോത്രം.
യേശു അവനോട് ഉത്തരം പറഞ്ഞത്, നീ ഇസ്രായേലിന്റെ ഉപദേഷ്ടാവായിരുന്നിട്ടും ഇത് അറിയുന്നില്ലയോ?
ആമേ, ഉപദേഷ്ടാക്കന്മാർക്കാണ് ഒട്ടും ഭയമില്ലാതെ വരുന്നത്.
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ ദൈവിക ശുശ്രൂഷയിൽ നിൽക്കുന്നവർക്കാണ് ഒന്നും അറിയാൻ മേലാത്തത്.
ഹല്ലേലൂയ.
യേശുവേ.
അപ്പൊ അറിയാൻ മേലാഞ്ഞിട്ടാണോ?
ആമേൻ. ഹല്ലേലൂയ.
അല്ല. അവയെ ഉപദേശമൊക്കെ അറിയാം.
ഹല്ലേലൂയ.
ഞങ്ങൾ ഇങ്ങനെ പോകും, ഞങ്ങൾ ഇങ്ങനെ ജീവിക്കൂ,
യേശുവേ. ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങളുടെ കുടുംബത്തിന്റെ ആവശ്യമൊക്കെ ഇതാ.
ഹല്ലേലൂയ.
Hallelujah.
ഇപ്പോഴുള്ള ലോകരുടെ ആമേ ലോകക്കാരുടെ ലെവലിൽ ഞങ്ങൾക്ക് അതിനേക്കാൾ ഉയർന്ന് ജീവിക്കണം.
ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
Hallelujah.
യേശുവേ.
സ്തോത്രം, സ്തോത്രം.
Hallelujah.
എന്നാൽ പണ്ടുള്ള അപ്പച്ചന്മാരമ്മച്ചിമാര്, സ്തോത്രം,
Hallelujah.
ഹല്ലേലൂയ.
ആമേ, വയറുണക്കി ദൈവത്തെ ആരാധിച്ച് ദൈവസന്നിധി വിധേയപ്പെട്ട്
ഓ
Hallelujah.
ഓ
ദൈവശബ്ദം കേട്ട് അവരിയ്ക്കുന്നിടത്ത് ദൈവത്തിന്റെ ദൂതനെ ഇറക്കി പല വിഷയങ്ങൾക്കും വിടുതലെടുത്തവരാ.
ആമേൻ. ഓ ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
Hallelujah. Hallelujah.
ഇന്നോ ഒരു രോഗം ഉണ്ടെങ്കിൽ ഉടനെ ആശുപത്രിയിൽ ഓടും.
Hallelujah. Hallelujah. Hallelujah.
സ്തോത്രം.
ഹല്ലേലൂയ.
Hallelujah.
ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആമേ മാനസികമായിട്ട് കുഞ്ഞുങ്ങൾ തളർന്ന ഉടനെ എന്ത് പോകും, എവിടെ പോകും? ആമേ കൗൺസിലിങ്ങിന് കൊണ്ടുപോകും,
Hallelujah.
യേശുവേ.
ആമേൻ, ആമേൻ, ആമേൻ.
അല്ലെങ്കിൽ സൈക്യാട്രിയെ കാണാനായിട്ട് ഓടും.
Hallelujah.
Hallelujah,
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
hallelujah, hallelujah.
നോക്കണം എവിടെ പോയി കാലം.
സ്തോത്രം.
ഹല്ലേലൂയ.
Hallelujah.
ഒരു മടങ്ങി വരവിന് സമയമായില്ലേ?
Hallelujah.
കർത്താവ് ചോദിക്ക, നീ ഇസ്രായേലിന്റെ ഉപദേഷ്ടാവായിരുന്നിട്ട് നിനക്കറിയത്തില്ലേ? വായിച്ചേ.
യേശുവേ സ്തോത്രം.
Hallelujah.
യേശു അവനോട് ഉത്തരം പറഞ്ഞത്, നീ ഇസ്രായേലിന്റെ ഉപദേഷ്ടാവായിരുന്നിട്ടും ഇത് അറിയുന്നില്ലയോ? ആമേൻ, ആമേൻ, ഞാൻ നിന്നോട് പറയുന്നു, ഞങ്ങൾ അറിയുന്നത് പ്രസ്താവിക്കുകയും കണ്ടത് സാക്ഷീകരിക്കുകയും ചെയ്യുന്നു.
ആ ആ ആമേൻ. നിനക്കറിയാവുന്നത് നീ ഒന്ന് പ്രസ്താവിക്കാൻ തയ്യാറാകും.
Hallelujah. Hallelujah.
ആമേൻ. ഹല്ലേലൂയ.
ശിഷ്യന്മാര് ആമേ എല്ലാം അറിയാമെന്ന് പറഞ്ഞവര് നടക്കുക. പക്ഷേ ആമേൻ ഹല്ലേലൂയ, ആമേൻ ചിലരോട് കർത്താവ് ചൂണ്ടി പറയാം, ഇനി നീ ഉപദേശിക്കാൻ നടക്കുന്ന ആളല്ലേ,
Hallelujah.
Hallelujah.
പക്ഷെ നിനക്ക് എന്നൊക്കെ അറിയാം. അപ്പൊ അവിടെ ഉത്തരം വരുന്നത് ഇതാണ്, ഞങ്ങൾ കണ്ടത് സാക്ഷിക്കുന്നവരാ. വലതും കാണണ്ടേ?
ആമേൻ.
കാണാൻ വല്ലതും ഉണ്ടോ?
Hallelujah.
യേശുവേ.
ആമേ ഒരു സ്വപ്നം പോലും ആരും കാണുന്നില്ലെന്ന്.
ഹല്ലേലൂയ.
Hallelujah.
ആമേൻ.
Hallelujah.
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 കാരണം എന്താ? ഉള്ളു മുഴുവൻ ആമേ ഇഹലോകത്തിന്റെ ചിന്തയിലും ആവശ്യങ്ങളുടെ അലട്ടലിലും ആമേ ആമേൻ, ആഗ്രഹങ്ങളുടെ വലിപ്പത്തിലും ശത്രു ഹൃദയത്തെ കീഴ്പ്പെടുത്തി വെച്ചിരിക്കുക.
Amen. Hallelujah.
യേശുവേ.
സംഭവിക്കുന്നത് എന്താ? സംഭവിക്കുന്നത് എന്താ?
ആമേൻ.
ഒന്നും പ്രസ്താവിക്കാൻ പറ്റുന്നില്ല. ദൈവത്തിന്റെ നാമത്തെ മുറുകെ പിടിച്ചുകൊണ്ടൊന്നും നിവർന്നു നിൽക്കാൻ പറ്റുന്നില്ല.
ഹല്ലേലൂയ.
ഉപദേഷ്ടാവാ. എന്നാൽ അവിടെ വചനം പറയുക, കണ്ടത് പ്രസ്താവിക്കേ, കണ്ടതൊന്ന് സാക്ഷിക്കേ.
യേശുവേ.
കർത്താവെ, ഞങ്ങളൊന്നും കാണുന്നില്ല. ഇഹലോകത്തിന്റെ ഒഴുക്ക് കാണുമ്പോൾ നിനക്ക് മനസ്സിലാകുന്നില്ലേ?
ഓ ഹല്ലേലൂയ.
ആമേൻ. എന്റെ കർത്താവിന്റെ വരവടുത്തിരിക്കുക.
ഹല്ലേലൂയ.
ആമേൻ. ദൈവം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാ, ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീ കണ്ടു കരുതിയെങ്കിൽ കൊള്ളായിരുന്നു.
ഓ ഹല്ലേലൂയ.
അത് നിന്റെ കണ്ണിൽ നിന്ന് മറഞ്ഞിരിക്കുക. ലൂക്കോസ് സുവിശേഷം 19-ൽ ആമേൻ വിളിച്ചു പറയുന്നുണ്ട്, ആമേൻ, യെരൂശലേമേ, യെരൂശലേമേ, കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിനുള്ളിൽ ചേർക്കുവാൻ മനസ്സായതുപോലെ എത്ര വട്ടം നിന്നെ എനിക്ക് ചേർക്കുവാൻ മനസ്സായിരുന്നു, എന്നാൽ ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീ കരുതിയെങ്കിൽ കൊള്ളായിരുന്നു.
ആമേൻ. ആമേൻ. ഓ ഹല്ലേലൂയ.
സ്തോത്രം, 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 സ്തോത്രം.
എത്ര മുതലുണ്ടെങ്കിലും, എത്ര ആസ്വാധീനമുണ്ടെങ്കിലും, എത്ര വലിപ്പക്കാരും പ്രാഗൽഭ്യമുള്ള ചിന്താഗതിയുള്ളവരും ബുദ്ധിയുള്ള വിവേകികളും, സ്തോത്രം, ഏതെല്ലാം രൂപത്തിൽ നന്മയുള്ളവരും ബന്ധുബലമുള്ളവരും പ്രൗഢിയും പദവിയുള്ളവരും അധികാരസ്ഥരുമായാലും ഇന്ന് പകലിൽ ദൈവം തരണം നിനക്ക് സമാധാനം വേണം.
ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. ഓ ഓ ഹല്ലേലൂയ.
ആമേൻ. ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുക.
ശുഭോ. ഓ ഹല്ലേലൂയ.
അത് ലോകത്തിന് തരുവാൻ സാധ്യമല്ലെന്ന് കർത്താവ് പറഞ്ഞെങ്കിൽ,
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈ ലോകത്തിൽ നിന്നെ ഭ്രമിപ്പിക്കുന്നത് ഗതികളിൽ നിന്ന് നിന്റെ ചിന്തയെ വലിക്ക്, നിന്റെ ദൃഷ്ടികളെ മാറ്റ്, നിന്റെ നടപടികളെ തിരിക്ക്.
ഓ ഓ
ആമേൻ. നിന്റെ ഗതികളിൽ നിന്ന് മാറ്.
യേശുവേ.
ആമേൻ. നിങ്ങൾ എന്നെ ഭയപ്പെടുകയില്ലേ?
ഓ ഹല്ലേലൂയ.
നിങ്ങൾ എന്റെ സന്നിധി വിറയ്ക്കയില്ലേ എന്ന് ചോദിച്ച കർത്താവിന്റെ മുമ്പില് അവൻ എന്തിനു ഭൂതലത്തിൽ വന്നു എന്ന് നീ ഓർക്ക്.
ഇല്ലയോ? യേശുവേ സ്തോത്രം.
ഞായറാഴ്ച പോയി ആചരിക്കാനാണോ? ആണ്ടോടാണ്ട് പോയി 14 ആമേ സ്ഥാനങ്ങളിൽ കുമ്പിട്ട് മുട്ടുപൊട്ടിക്കാനാണോ?
യേശുവേ.
അത് ആചരിച്ച് ആചരിച്ച് ആമേ നീ പോകാനാണോ? അല്ല. അവന്റെ ഇഷ്ടം എന്താ?
യേശുവേ.
നിന്റെ ശുദ്ധീകരണമാ.
ഓ ഹല്ലേലൂയ.
ആമേ, അവന്റെ ആഗ്രഹം എന്താ? അവന്റെ വാക്കിനെ വിശ്വസിച്ച് അവൻ ഇരിക്കുന്ന ഇടത്ത് നിന്നെ ഇരുത്താമെന്ന് പറഞ്ഞവന്റെ വാക്കിൽ നീ മുറുകെ പിടിച്ച്
യേശുവേ. കർത്താവേ സ്തോത്രം. കർത്താവേ.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
ഇഹലോകത്തിലെ ചിന്തയിൽ നിന്റെ കാലുകളെ വിലക്കിക്കൊണ്ട് ആമേൻ, കർത്താവിന് വേണ്ടി നീ ഒന്ന് ഇറങ്ങി നിൽക്കാമോ?
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
യേശുവേ.
സ്തോത്രം. എന്നിട്ട് അടുത്ത വാക്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സ്തോത്രം.
കണ്ടത് സാക്ഷീകരിക്കുകയും ചെയ്യുന്നു, ഞങ്ങളുടെ സാക്ഷ്യം നിങ്ങൾ കൈക്കൊള്ളുന്നില്ല താനും.
ആ ആ
ഭൂമിയിലുള്ളത് നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വർഗത്തിലുള്ളത് നിങ്ങളോട് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും?
ആ കണ്ടോ, ഈ വചനം ഭൂമിയിലെ പല മാധ്യമത്തിൽ കൂടെ പ്രചരിച്ചു കൊണ്ടിരിക്കുക.
ഹല്ലേലൂയ,
ആമേൻ.
Hallelujah, hallelujah,
എന്നാൽ ഇത് കേൾക്കാൻ മനസ്സില്ല.
ഹല്ലേലൂയ, സ്തോത്രം,
hallelujah, hallelujah,
ആ വിളിക്കുന്നവർ ചോദിക്കാറുണ്ട്, പാസ്റ്റർമാര് പോലും, അവർക്ക് ഇതൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഇതെല്ലാം അറിയാം, വേണ്ടതെന്നതാ.
സ്തോത്രം.
ആമേ, ആഗ്രഹങ്ങളുടെ നടപടി എവിടം വരെയാകും?
hallelujah, hallelujah, hallelujah.
ആമേ,
ആമേൻ,
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
അടുത്ത വിഷയത്തിനുള്ള ആഗ്രഹം എങ്ങനെ സാധിച്ചെടുക്കും?
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആമേൻ, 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 ആമേൻ.
ആമേ, ഇപ്പോൾ പെട്ടിരിക്കുന്ന പാടുകളിൽ നിന്നൊരു വിടുതലുണ്ടോ?
യേശു യേശുവേ.
ഹല്ലേലൂയ,
തലമുറയ്ക്ക് ഉദ്ധാരണമുണ്ടോ?
ഓ
നിലനിൽപ്പുണ്ടോ? ജീവിതമുണ്ടോ? ആമേ, സന്തോഷിക്കാൻ പറ്റുമോ?
hallelujah, hallelujah, hallelujah,
ആഗ്രഹിച്ച നന്മ കയ്യിൽ വരുമോ? സൗഖ്യം കിട്ടുമോ? ചിന്ത ഇതാ.
hallelujah,
പക്ഷെ കർത്താവ് എന്നാ പറഞ്ഞത്?
യേശുവേ.
കർത്താവ് എന്നാ പറഞ്ഞത്?
ഭൂമിയിലുള്ളത് നിങ്ങളോട് പറഞ്ഞിട്ട്.
ആമേ, ഭൂമിയിലുള്ളത് നിങ്ങളോട് പറഞ്ഞു. പറയുക മാത്രമല്ല, കാണിച്ചു തരുന്നില്ലേ?
യേശുവേ.
എവിടെയൊക്കെയാ അനർത്ഥങ്ങള്, എവിടെയൊക്കെയാ കഷ്ടങ്ങള്.
hallelujah.
ആമേ, പണ്ടൊക്കെയുള്ള പിതാക്കന്മാരുടെ സാക്ഷ്യം ഞാൻ കേട്ടിട്ടുണ്ട്.
ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ,
അവര് പ്രാർത്ഥിച്ച തീയിറങ്ങും,
യേശുവേ.
hallelujah,
ആത്മാവിൽ നിറയപ്പെടും.
ആമേൻ.
hallelujah,
സ്തോത്രം. മാത്രമല്ല, പാമ്പ് കടിച്ചതിനെ, പഴുത്ത് നീ തീരാറായതിനെ ആമേ കൊണ്ടുവന്ന് ദൈവസന്നിധി വെച്ച് പ്രാർത്ഥിച്ചാൽ ഒരു തുള്ളി മരുന്നെടുക്കാതെ അത് സൗഖ്യമാകും.
hallelujah, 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 hallelujah,
യേശുവേ.
എന്തുകൊണ്ട് ഇപ്പോൾ അത് നടക്കുന്നില്ല?
ആമേൻ.
hallelujah,
ആമേൻ.
ജനം മടങ്ങി വരേണ്ട കാലമായി.
യേശുവേ.
hallelujah, hallelujah.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
യെശയ്യാവ് വിളിച്ചു പറയുന്നുണ്ട്, കൊക്കും മീവൽ പക്ഷിയും മടങ്ങി വരവിനുള്ള കാലമായി.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
hallelujah, hallelujah,
എന്റെ ജനം അത് അറിയുന്നില്ല.
ആമേൻ.
hallelujah.
ആമേ, എന്റെ ജനമോ അത് അറിയുന്നില്ല.
ആമേൻ.
യേശുവേ.
Hallelujah, hallelujah,
hallelujah.
ആമേ, ആണ്ടോടാണ്ട് കുരിശുണ്ടാക്കി വെച്ച് തോളി വെച്ച് ചുമക്കാനും മല ചവിട്ടാനും അല്ല കർത്താവ് പറഞ്ഞത്.
hallelujah. ആമേൻ, ആമേൻ. ഹല്ലേലൂയ,
പിന്നെയോ
hallelujah,
hallelujah.
യേശുവേ.
hallelujah. ആമേൻ,
ആമേ,
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
നിങ്ങൾ എന്റെ വാക്ക് ശ്രദ്ധിച്ച് കേട്ടത് അനുസരിക്കുമെങ്കിൽ.
Hallelujah, hallelujah,
ആമേൻ.
ആമേൻ, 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 ആമേൻ.
hallelujah,
അതൊന്നും വേണ്ട ആർക്കും, ഒന്നും വേണ്ട. അടുത്ത പോയിന്റിൽ എന്താ പറയുന്നത്? സ്തോത്രം.
ഭൂമിയിലുള്ളത് നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വർഗത്തിലുള്ളത് നിങ്ങളോട് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും?
ആ ആമേൻ. ഇത് ചോദിക്കുന്നത് എന്നതാ?
hallelujah,
സ്വർഗത്തിൽ വല്ലവരും പോയിട്ടുണ്ടോ? സ്വർഗത്തിലെ കാര്യം പറയാൻ?
hallelujah,
ഭൂമിയിലുള്ളത് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, പിന്നെ സ്വർഗത്തിലെ പറഞ്ഞാൽ ശരിയാവുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
hallelujah, hallelujah,
അവൻ എന്നാൽ അടുത്ത പോയിന്റിൽ എന്താ പറഞ്ഞത്?
സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നവനായി സ്വർഗത്തിൽ ഇരിക്കുന്നവനായി മനുഷ്യപുത്രനല്ലാതെ ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല.
ആ ആ ആമേൻ. ഇറങ്ങി ദൈവപുത്രൻ
hallelujah, Hallelujah.
സ്വർഗീയ പിതാവിന്റെ മാർവിൽ ചാരിയിരുന്ന് ആമേൻ, ആമേൻ, ദൈവപുത്രനായ ക്രിസ്തു പിതാവാം ദൈവത്തിന്റെ ഇഷ്ടമറിഞ്ഞ് താൻ ലോകത്ത് വന്ന് തന്നെത്താൻ ഏൽപ്പിക്കപ്പെട്ട് മനുഷ്യനോട് ചേർന്ന് നടന്ന് മനുഷ്യന്റെ ആവശ്യം എന്തെന്ന് മനസ്സിലാക്കി
Hallelujah. Hallelujah.
യേശുവേ.
ആമേൻ, അവർക്ക് വേണ്ടുന്നത് ചെയ്തു കൊടുത്ത് പഠിപ്പിച്ചുകൊണ്ട് ഞാൻ സ്വർഗത്തിൽ കരേറി പോകുന്നു എന്ന് തന്റെ ക്രൂശ് മരണത്തിൽ കൂടെ വെളിപ്പെടുത്തി. ആമേൻ.
ആമേൻ.
അവൻ പോയിട്ടും അത് മനസ്സിലാകുന്നില്ല.
യേശുവേ.
പറഞ്ഞിട്ടും മനസ്സിലാകുന്നില്ല, ചെയ്ത് കാണിച്ചിട്ടും മനസ്സിലാകുന്നില്ല.
യേശുവേ.
ആമേൻ, ഹല്ലേലൂയ. എന്നാൽ ഇന്ന് പകലിൽ നീ ഒന്ന് ഓർക്കണം, ഇതിലും കൂടുതൽ പാടുപീട ആരാ
യേശുവേ. യേശുവേ.
ആമേൻ. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി സകലവും ഏൽപ്പിച്ചു തന്നവൻ ആരാ?
യേശുവേ.
പിതാവാം ദൈവം.
Hallelujah.
ഇന്ന് പകലിൽ ഒരു മടങ്ങി വരവിന് കർത്താവ് ആഗ്രഹിക്കുന്നു.
യേശുവേ സ്തോത്രം.
സഭയെ മാത്രമല്ല, കുടുംബങ്ങളെ.
ഓ ഹല്ലേലൂയ.
ആമേ, ആമേ, ഉറ്റിരുന്ന് പ്രാർത്ഥിക്കേണ്ട സ്ഥാനത്ത്, ആമേ, ഇടപെടാതെ പ്രാർത്ഥിക്കേണ്ട സ്ഥാനത്ത്, മടുത്തു പോകാതെ പ്രാർത്ഥിക്കേണ്ട സ്ഥാനത്ത്, എല്ലാ ദിവസവും ദൈവസന്നിധിയിൽ ആമേ ഉടമ്പടിയോടെ ചെല്ലേണ്ട സ്ഥാനത്ത്,
യേശുവേ. ഹല്ലേലൂയ.
Hallelujah.
ലൗകിക വിഷയങ്ങളിൽ ആടി ആമേ പുളച്ച്, ആമേ ഹല്ലേലൂയ. മാത്രമല്ല ഹല്ലേലൂയ, കളർഫുള്ളായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ ഒരുക്കി ജീവിക്കുമ്പോൾ ഹല്ലേലൂയ, ആമേ, ദൈവം പറയാ, നീ മടങ്ങി വരുന്നില്ല എങ്കിൽ, നീ മനം തിരിയുന്നില്ല എങ്കിൽ,
Hallelujah.
യേശുവേ.
ആമേ, നീ അടുത്തു വരുന്നില്ല എങ്കിൽ, നീ എന്നെ മാനിക്കുന്നില്ല എങ്കിൽ, ശോധനകൾ നേരിടേണ്ടി വരും.
യേശുവേ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അതുകൊണ്ട് അതൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. 50-ാം സങ്കീർത്തനത്തിൽ അത് എഴുതിയിട്ടിട്ടുണ്ട്, ദൈവത്തെ മറക്കുന്നവരെ. ആമേ, ദൈവത്തെ മറക്കുന്നെന്നുള്ളതിന്റെ തെളിവെന്താ? ഈ സത്യവചനം വിളിച്ചു പറയുമ്പോഴും എതിരാളി നിന്നുകൊണ്ട് ചോദിക്കുക, നിങ്ങൾക്ക് ഇതിനെന്നാ കാര്യം?
യേശുവേ.
രോഗം വല്ലതും ചെയ്യാൻ ചെന്നോ? അവിടെ മുതൽ വല്ലതും പിടിച്ചു പറിക്കാൻ ചെന്നോ?
യേശുവേ.
പിശാച് കൂടിയവർ ഇതേ പറയൂ.
യേശുവേ.
ആമേ, അവിടെ ലക്ഷ്യം എന്നാ? ഇത് പ്രചരിക്കരുത്, നല്ല നടപ്പിന് ജനത്തെ ഒരുക്കരുത്, വിശുദ്ധി പാലിക്കാൻ ക്രിസ്തുവിനെ അംഗീകരിക്കാൻ ആരെയും അടുപ്പിക്കരുത്, ശുദ്ധീകരണം വേണ്ട, ഞങ്ങൾ ഇതൊക്കെ കൊണ്ടൊന്ന് ഉപജീവിക്കട്ടെ, 10 പേരെ കൂട്ടിയിരുത്തി സ്വതന്ത്രകാഴ്ച വിധിക്കട്ടെ.
ആമേൻ. യേശുവേ. യേശുവേ.
അല്ല, അല്ല. ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങൾ എന്നെ ഭയപ്പെടുകയില്ലേ?
ആമേൻ. ഏലിയാവിനറിയാം, മൂന്ന് വിധത്തിലെ പ്രകൃതി ശക്തിയുടെ ദുരന്തം മുമ്പിൽ വെളിപ്പെട്ടപ്പോൾ അവിടെ അവൻ നശിച്ചു പോയില്ല.
യേശുവേ.
ഭക്തൻ അവിടെ വീണു പോയില്ല. ഭക്തൻ അവിടെ കത്തിപ്പോയില്ല. ഭക്തൻ അവിടെ കൊടുങ്കാറ്റിൽ എടുക്കപ്പെട്ടു പോയില്ല.
യേശുവേ.
ഭക്തൻ അവിടെ ആമേൻ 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 തകർന്നു പോയില്ല. ഇമ്പമായി വന്ന ആമേൻ ദൈവശബ്ദം അവനോട് പറയാ, നിനക്കൊരു യാത്രയുണ്ട്.
യേശുവേ.
ആമേൻ ആമേൻ. നീ ദമേശക്കിന്റെ മരുഭൂമി വഴി ഒരു മടങ്ങിപ്പോക്ക് ചെയ്യണം.
Hallelujah.
എന്തിന്? അരാമിന് രാജാവായിട്ട് ഹസായേലിനെ നീ രാജാവാക്കണം.
Hallelujah.
സ്തോത്രം. നിംശിയുടെ മകനായി ഹല്ലേലൂയ യേഹുവിനെ ഇസ്രായേലിൽ നീ രാജാവാക്കണം.
യേശുവേ.
ആമേൻ ആമേൻ. നിനക്ക് പകരം ഏലീശായെ നീ അഭിഷേകം ചെയ്യണം.
യേശുവേ.
ഒതുങ്ങിയിരുന്ന ഭക്തനെ, ആമേൻ, മരണ വെല്ലുവിളി മുഴക്കി നിന്നവരുടെ നടുവിൽ നിന്ന്, സ്തോത്രം, നിരാശയുടെ ഗുഹയിൽ അടയപ്പെട്ട ഭക്തനെ,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
എതിരികളും വൈരികളും ഒതുക്കി അടച്ചു കളഞ്ഞ ഭക്തനെ,
ഓ ഹല്ലേലൂയ.
സ്തോത്രം,
വൻപിച്ച മൂന്ന് ശുശ്രൂഷയ്ക്ക് ദൈവം ഒരുക്കി അയക്കുമ്പോ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah,
ഇന്ന് പകലിൽ ചിന്തിക്ക്, ആമേൻ, നീ നശിച്ചു പോകുവാനല്ല ശോധന വരുന്നത്.
യേശുവേ.
നീ വേദനിക്കുവാനല്ല ശോധന വരുന്നത്.
ഹല്ലേലൂയ.
ആമേൻ. നീ നഷ്ടപ്പെടുവാനല്ല ആമേൻ ദൈവം കൊടുക്കാൻ അയക്കുന്നത്.
യേശു.
തകർത്തടിക്കുന്ന ഭൂകമ്പം വരുത്തുന്നത്, പ്രളയം വരുത്തുന്നത് നിന്റെ കുടുംബത്തെ മുച്ചൂട് മുടിക്കുവാനല്ല, പുതിയൊരു വഴി, ഉദ്ധാരണത്തിന്റെ പാത,
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പുത്തനൊരു പദ്ധതിയിൽ നിന്നെ കടത്തി കാൽ വെപ്പിക്കുവാൻ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ,
ഓർത്തു നോക്ക്. ആമേൻ. ആഴമായ വ്യഥയിൽ നിരാശയിൽ രാജ്ഞി പറഞ്ഞ വാക്കിന്റെ മുമ്പില്
ഹല്ലേലൂയ.
ഓ
വേദനപ്പെട്ടിരുന്ന തന്റെ ഭക്തൻ, ആമേൻ, മുഴങ്കാലിന്റെ ഇടയിൽ കാലിട്ടിരുന്ന, ആമേൻ, തലയിട്ടിരുന്ന് പ്രാർത്ഥിച്ച ഭക്തനെ അവന്റെ പ്രതികൂലത്തിന്റെയും നിരാശയുടെയും സങ്കടത്തിന്റെയും ശൂന്യതയുടെയും ഗതികേടിന്റെയും എതിരികളുടെയും നടുവിൽ തള്ളിക്കളഞ്ഞവനല്ല നമ്മുടെ ദൈവം.
ഓ ഓ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah,
hallelujah. അവൻ ആരാണ്?
അവൻ അവൻ
അവൻ വിളിച്ച ദൈവമാണ്. വിശ്വസിച്ചിറങ്ങിയ ജനത്തെ, പിന്തുടരുന്ന ജനത്തെ, ആശ്രയിച്ച ജനത്തെ, ആശിച്ച അനുഭവത്തെ, ആമേൻ, പൂർണ്ണതയിൽ എത്തിച്ചവനെ മാനിക്കുന്ന ദൈവമാണ്.
ഹല്ലേലൂയ. ജനത്തെ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ജയമെടുക്കട്ടെ. ആമേൻ.
ആമേൻ, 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 ആമേൻ.
യേശുവേ.
Hallelujah, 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 hallelujah.
നമ്മൾ ചോദിക്കും, ആമേൻ, ഇസബേല് വെല്ലുവിളി നടത്തിയപ്പോൾ ദൈവമേ നീ എവിടെയായിരുന്നു?
Hallelujah, hallelujah, hallelujah.
ആമേൻ, ആമേൻ. നിന്റെ മുമ്പിൽ ചില വെല്ലുവിളികൾ വെളിപ്പെടുമ്പോഴാണ് പുത്തൻ പദ്ധതി മറ്റൊരു സ്ഥാനത്ത് ഒരുക്കപ്പെടുന്നത്.
Hallelujah. Hallelujah, hallelujah,
ആമേൻ. നിന്റെ മുമ്പിൽ പല പ്രതികൂലം തിരയായി പൊങ്ങി വരുമ്പോഴാണ് പുതിയ സ്റ്റെപ്പിലേക്ക് നിനക്ക് ഉയർച്ച കയറി വരുന്നത്.
hallelujah, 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 hallelujah.
Hallelujah.
ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
നിന്റെ ജീവിതത്തിൽ ചില തടസ്സങ്ങൾ വന്ന് നിന്നെ അടയ്ക്കുമ്പോഴാണ് ആമേൻ യഹോവ പുതിയ പദ്ധതിയിലേക്ക് നിന്നെ കടത്തിവിടുന്നത്.
സ്തോത്രം, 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 hallelujah, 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 hallelujah. Hallelujah, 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 hallelujah.
ഒന്ന് നോക്ക്. ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
ആരാമിന്റെ രാജാവ്, ഇസ്രായേലിന്റെ രാജാവ്, ഏലിയാവിന് പകരമുള്ള എലീശ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. Hallelujah, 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 hallelujah,
ഇതെന്ത് വലിയ വലിപ്പമുള്ള അനുഭവമാണ്!
hallelujah.
യേശുവേ.
മനുഷ്യന് ചിന്തിച്ചു കൂട്ടാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു അല്പം കൊടുത്ത് ദൈവം ആശ്വസിപ്പിക്കുകയായിരുന്നോ ഏലിയാവിനെ?
അല്ല.
അല്ല. കാരണം എന്താ?
Hallelujah,
കാരണം എന്താ? ദൈവം ആരെന്ന്, താൻ സേവിക്കുന്ന ദൈവം ആരെന്ന്, സത്യദൈവം ആരെന്ന്, വിശുദ്ധി എന്തെന്ന്, ആമേ ക്രമീകരണം എന്തെന്ന്,
hallelujah, hallelujah,
ഹല്ലേലൂയ.
തന്റെ യാഗപീഠം എങ്ങനെ ഇരിക്കുന്നു എന്ന്,
hallelujah,
ഓ.
എവിടെയാണ് യാഗം നടത്തേണ്ടതെന്ന്, എവിടെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതെന്ന്,
hallelujah, hallelujah, hallelujah,
യേശുവേ.
എവിടെയാണ് ദൈവത്തിന്റെ അഗ്നി ഇറങ്ങുന്നതെന്ന്, ആമേ തന്റെ ഹൃദയത്തിന്റെ ആമേൻ ഹല്ലേലൂയ ഒരുക്കം പോലെ ദൈവസന്നിധിയിൽ വീണ് കിടന്ന് നിലവിളിച്ച് അന്യശക്തികളുടെ മുമ്പിൽ ദൈവത്തെ വെളിപ്പെടുത്തിയ ഭക്തനെ
hallelujah, hallelujah. ആമേൻ, ആമേൻ, ആമേൻ. Hallelujah, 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 hallelujah,
ഓ.
മാനിക്കാതെ ദൈവം ഇരിക്കത്തില്ല.
ആമേൻ.
ശത്രു എത്ര വാടകോരി നിന്ദിച്ച് പകച്ചാലും
ഓ.
hallelujah, hallelujah, hallelujah.
അവനെ അവൻ ദൈവം നശിപ്പിച്ച് കളയത്തില്ല. കാരണം അവനെ
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മാനിക്കുന്ന ദൈവമാണ് വിളിച്ചത്.
സ്തോത്രം, സ്തോത്രം,
യേശുവേ.
അവനോട് അടുത്ത് വരുന്ന ദൈവത്തെയാണ് അവൻ വിളിച്ചത്.
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ. ആശ്രയിക്കുന്നവരെ അറിയുന്ന ദൈവം നിന്റെ ഗതികെട്ട അവസ്ഥയുടെ മുമ്പിൽ, നിന്നെ വേദനിപ്പിക്കുന്ന സങ്കടങ്ങളുടെ നടുവില്, നിന്നെ നിരാശപ്പെടുത്തുന്ന എതിരികളുടെ നടുവില്, നിന്നെ അടച്ചു കളയുന്ന സ്തംഭനങ്ങളുടെ മുമ്പില്
Hallelujah, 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 hallelujah. Hallelujah, hallelujah, hallelujah,
യേശുവിന്റെ നാമത്തിൽ.
നിന്നോട് വാക്ക് പറഞ്ഞ ദൈവം മാറിപ്പോകത്തില്ല.
hallelujah, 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 hallelujah.
അവൻ പ്രവർത്തിപ്പാൻ ശക്തിയുള്ള ദൈവമത്രേ.
Hallelujah, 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 hallelujah,
ഈ വചനത്താൽ ദൈവമായ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.
hallelujah.